Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിപൊളിയായിട്ട് ഇതുണ്ട്, ഇങ്ങനെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ആട്ടോ. ഒരു ആയിരം ഒക്കെ എബോ പോകുന്ന പ്രൊഡക്റ്റ് ആണ്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമുള്ള സ്കാൽപ്പും ഇതിന്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കളർ ഷെയ്ഡ് നല്ല രസമല്ലേ? നല്ലൊരു കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നല്ല നീളവും വീതിയൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഫങ്ഷൻസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും വിചിത്ര സിൽക്കും ജോർജറ്റൊക്കെ ഫംഗ്ഷൻ വെയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ട്. തേർഡ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം നല്ല രസമുള്ള കളർ ചാർട്ടാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല എലഗന്റ് ആട്ടോ. ക്യൂട്ടായിട്ടുള്ള എംബ്രോയിഡറി വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിഡിലൻ കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും കേട്ടോ ഈ ഒരു കളർ ചാർട്ടിലെ തേർഡ് കളർ ഷെയ്ഡ്. നല്ല രസമായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ കേട്ടോ. എല്ലാ പ്രൊഡക്റ്റും പോസ്റ്റ് ഓഫീസ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള കളർ ചാർട്ടാണ്. ഏത് കളർ എടുക്കണം എന്നുള്ളൊരു ഡൗട്ടായിരിക്കും നിങ്ങൾക്ക്. ആ രീതിക്കുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Then തിക്കായിട്ട് തന്നെ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കിഡിലൻ കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത ചാർട്ടാണ് കാണുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ലൈറ്റ് ചാർട്ടാട്ടോ കാണാൻ വന്നത്. ഫസ്റ്റ് നമ്മൾ ഡാർക്ക് ചാർട്ടല്ലേ കാണുന്നത്. ലൈറ്റ് ചാർട്ടിൽ ഇങ്ങനെയാട്ടോ ഡിസൈൻ വരുന്നത്. നല്ലൊരു റോസാപ്പൂവിന്റെ ഡിസൈൻ ആണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. Then അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് സെയിം ആണ്, എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ കേട്ടോ. വിചിത്ര സിൽക്കാണ്, സാൻഡോൺ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതും നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കൊക്കെ ആകുമ്പോൾ എത്ര നാളുകളിൽ അങ്ങനെ ഓടിക്കോളും. മെറ്റീരിയലൊന്നും ഒരു ഡാമേജും വരില്ല കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്, വാഷബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഒരു ലാവണ്ടറിന്റെ ഒക്കെ പോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. അതിലും കുഞ്ഞു ഫ്ലോറൽ വർക്കാ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ക്രോസ് സ്റ്റിച്ച് പോലെയാണ് ആ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്?
എയ്റ്റ് ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും അടിപൊളിയാണ് കാണാനായിട്ട്. Then same തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള വിചിത്ര സിൽക്ക് കളക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank.